ചുരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ വ്യാപ്തി ഒരു ശബ്ദ സന്ദേശത്തിലൂടെ ലോകത്തെ അറിയിച്ച് മരണത്തിലേക്ക് മറഞ്ഞ നീതു. നമ്മളെല്ലാം വിറങ്ങലിച്ചു പോയ ആ വാക്കുകൾ മായാത്ത മുറിപ്പാടാണ്. വീടിനടുത്തുള്ളവർക്ക് ആവും വിധം അഭയം നൽകി ഉരുൾപൊട്ടൽ ഭീകരത പുറത്തേക്കറിയിച്ച് രക്ഷാപ്രവർത്തകരെ തേടിയ നീതുവിന് ആദരമായി സമർപ്പിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ടി എൻ ജി പുരസ്കാരം.
നീതുവാണ്. മറ്റേ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താൻ. ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
കേട്ടവരുടെയൊക്കെ ഉള്ളുലച്ച ശബ്ദ സന്ദേശം. ആ രാത്രിയുടെ ഭീകരതയൊന്നാകെയുണ്ടായിരുന്നു നീതുവിന്റെ വാക്കുകളിൽ. ഇരച്ചെത്തിയ മലവെള്ളം ജീവനെടുക്കും മുൻപ് തന്റെ നാടിനെ കാക്കണേ എന്ന് നിലവിളിച്ച നീതു. വെള്ളാർമല സ്കൂളിന് പുറകുവശത്തായിരുന്നു നീതുവിന്റെ വീട്. ആദ്യത്തെ ഉരുളുപൊട്ടിയപ്പോൾ ജീവനും കൊണ്ടോടി പലരും എത്തിയത് അങ്ങോട്ടേക്ക്. രണ്ടാമത്തെ ഉരുളിൽ ബാക്കി വെച്ചതൊക്കെയും നീതുവിന്റെ വീടടക്കം ഉരുളു കൊണ്ടുപോയി. കൂട്ടത്തിൽ നീതുവിനെയും. ഭർത്താവ് ജോജോയും മകൻ പാപ്പിയും ആ രാത്രിയെ അതിജീവിച്ചു. ദിവസങ്ങൾക്കിപ്പുറം ചാലിയാറിന്റെ തീരത്ത് നിന്ന് നീതുവിന്റെ മൃതദേഹം കണ്ടെത്തി. ഉരുളുപൊട്ടിയ രാത്രിയിൽ ഉയിരു കിട്ടിയവരൊക്കെ നീതുവിനെ ഓർക്കും. ആ നാടിന്റെ ദൈന്യതയെ പുറം ലോകത്തെ അറിയിച്ചതുമോർക്കും.
നീതുവിന് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് നീതുവിന്റെ ഭർത്താവ് ജോജോ ആണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ജോജോയെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുരസ്കാരം നൽകുന്നതിന് വേണ്ടി മന്ത്രി ശ്രീ കെ രാജനെയും ക്ഷണിക്കുന്നു.